സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗൃഹവൈദ്യ അറിവുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത് വായനാറ്റം. വിവാഹ ബന്ധങ്ങൾ പോലും വേർപെടുക്കത്തക്ക വിധം വായനാറ്റം കൊണ്ട് പ്രയാസപ്പെടുന്നവർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വായനാറ്റത്തിനൊരു പരിഹാരമുണ്ട്. എന്താണെന്നറിയോ? നിസ്സാരമായിട്ട് അല്പം അയമോദകമെടുത്ത് വായിലെടുത്ത് ചവച്ച് ചവച്ച് വെച്ചുകൊണ്ടിരിക്കുക. പക്ഷെ തുപ്പിക്കളയേണ്ട, തിന്നാം, നല്ലതാണ്. അപ്പം അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ ആ വായനാറ്റം ഉണ്ടാകുകയില്ല. ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗരുഡക്കൊടിയാണ്. ഗരുഡക്കൊടി മഹാഭാരതത്തിൽ വിഷ്ണുവിൻ്റെ വാഹനമായിട്ടാണല്ലോ ഗരുഡൻ. അപ്പോൾ ആ പദമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനെ ഗരുഡ കൊടി, ഗരുഡ പച്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ചോദ്യം, മുകളിലോട്ടും താഴോട്ടും വളരുന്ന ഒരു ഔഷധച്ചെടിയുണ്ട്, ഏതാണത്? ഉത്തരം നൽകുക. നാളെ ഇതേ സമയത്ത് തന്നെ ഉത്തരം പ്രഖ്യാപിക്കും. അപ്പോൾ ശരി ഉത്തരക്കാർക്ക് അതിൻ്റെ സമ്മാനവും അയച്ചു തരും. നന്ദി, നമസ്കാരം.